Good evening sir.
എന്റെ ഈശ്വര, ഇത്ര പെട്ടെന്ന് എത്തിയോ? ഞാൻ ഒരു നേരം പോക്ക് വേണമെന്ന് കറിയാച്ചോണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഫോൺ താഴെ വെച്ചേ ഉള്ളൂ. ഇതെന്ത് മന്ത്രവാദ? കുട്ടി പുറത്ത് നിൽക്കണ ആരെങ്കിലും കാണും. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഞാൻ കറിയച്ചന്റെ നേരം പോക്കൊന്നുമല്ല മിസ്റ്റർ, ഇവിടുത്തെ സ്റ്റാഫാ, ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ.
ഞാൻ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇത്ര വലിയ ഹോട്ടൽ കെട്ടിയിട്ട് ഇത്തിരി ചൂടുള്ള സപ്ലൈ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് വല്ല പന്നിനെ വളർത്തിക്കൂടെ? ഹോട്ടലിൽ മുറിയെടുക്കുമ്പോൾ ഇനി വെള്ളം ചൂടാക്കാനുള്ള പാത്രവും വിറകായിട്ട് വരാൻ പറ്റുമോ? ഒരു തോറ്റ MLA യുടെ സ്ഥിതി ഇതാണെങ്കിൽ ഇലക്ഷൻ നിൽക്കാത്ത ഒരു സാധാരണക്കാരന്റെ സ്ഥിതി എന്തായിരിക്കും?
ചൂടാവല്ലേ സർ?
ചൂടാവണ്ട ചൂടാവണ്ടെന്ന് വെച്ചിട്ട് കാലത്ത് എണീക്കുന്നത്. പക്ഷെ ചൂടുവെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാൻ ചൂടാവും.
ഇത്ര ചെറുപ്പത്തിൽ തന്നെ ചൂടുവെള്ളം കിട്ടിയാലേ കുളിക്കുമെന്ന് നിർബന്ധം പിടിക്കുന്നവരെ ഞാൻ ആദ്യമായിട്ട് കാണാം. പരാതി കേട്ടപ്പോ ഞാൻ വിചാരിച്ചത് ഈ മുറിയിൽ ഒരു വയസ്സനായിരിക്കുമെന്നാ. സ്ഥിരമായിട്ട് ചൂടുവെള്ളത്തിലേ കുളിക്കുക?
ഏയ് അങ്ങനെയൊന്നുമില്ല കുട്ടി. ഇന്ന് ഈ എണ്ണയൊക്കെ തേച്ചപ്പോ ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്നൊരു മോഹം തോന്നി. സത്യത്തിൽ എനിക്കിഷ്ടം പച്ചവെള്ള.
ഈ ദേഹത്തിന് എന്തായാലും പച്ചവെള്ള നല്ലത്.
മതി. ദേ പിന്നെ എന്നെ അറിയായിരിക്കും.
ഇല്ല.
ഞാൻ തോറ്റ MLA ആണ്. ജയിച്ച MLA തിരുവനന്തപുരത്തും അസംബ്ലിയിലേക്കായിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കുക. അതുകൊണ്ട് ഈ നിയോജകമണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ ശരിയാക്കാനുള്ള ഭാഗ്യം എനിക്കിന് കിട്ടിയത്. എന്താ പേര്?
ഇവിടുത്തെ സ്റ്റാഫ് ഗസ്റ്റിനോട് പേര് പറയാൻ പാടില്ലെന്ന നിയമം.
ആ നിയമത്തിന് മറികടന്ന് പേര് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും വിരോധമുണ്ടോ?
ഉണ്ട് സർ.